നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് നേതൃത്വത്തിൽ സൗജന്യ പച്ചക്കറി വിത്ത് വിതരണവും കാർഷിക ക്ലാസും സംഘടിപ്പിച്ചു. ബാങ്കിന്റെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന സമഗ്ര പച്ചക്കറി വികസന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി ബാങ്ക് പ്രസിഡന്റ് പി എം ആര്യന്റെ അധ്യക്ഷതയിൽ കർഷക മിത്ര അവാർഡ് ജേതാവ് പി ജി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കാർഷിക ക്ലാസുകൾ നടന്നു. Bank vice president K V Parameswaran സ്വാഗതവും ബാങ്ക് ഡയറക്ടർ വി ഗംഗാധരൻ മാസ്റ്റർ നന്ദിയും രേഖപ്പെടുത്തി. ബാങ്ക് സെക്രട്ടറി കൃഷ്ണകുമാർ, ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ രാജമാസ്റ്റർ, ടി കെ ഉഷാകുമാരി, പ്രമീള, പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാമചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്തുകൊണ്ട് ലിവർ പേഷ്യന്റുമാർ കൂടുന്നു? എന്തുകൊണ്ടാണ്? നിങ്ങളിപ്പോ ക- നിങ്ങൾ ഇടയ്ക്ക് ശ്രദ്ധിച്ചാൽ മതി, കേരളത്തിൽ ക്യാൻസർ ആയിരുന്നു മുന്നില്, ഇപ്പൊ ക്യാൻസർ മാറി ഇപ്പൊ ഹൃദ്രോഗമാണ്. നാൽപ്പതും അമ്പതും അറുപതും വയസ്സിൽ വീട്ടിൽ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ട, മക്കളുടെ കല്യാണം, വിദ്യാഭ്യാസം, വീട് വെപ്പ്, കുടിവെപ്പ് ചെയ്യേണ്ട പ്രായത്തിൽ മൂന്ന് നാല് ദിവസം കൂടി ചങ്ങാതി നമ്മളെ വിട്ട് പോവുകയാണ്. എത്ര കേസുകളാണ്, എത്ര കേസുകളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. ചെറിയ പ്രശ്നം വരുന്നു, ആശുപത്രിയിലാവുന്നു, I സിയുലാവുന്നു, നാലാമത്തെ ദിവസം ആള് കഴിയുന്നു. ഏത് മക്കളുടെ വിവാഹം, വിദ്യാഭ്യാസം, കുടിവെപ്പ്, ഇത്തരം പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കുന്ന സമയത്താണ് പോകുന്നത്. ഭക്ഷണം തീർക്കുന്ന ഈ ഹിതകരമല്ലാത്ത ഈ ഒരു അവസ്ഥയെ കുറിച്ചിട്ട് ഒരു ആമുഖം എന്ന നിലയ്ക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ക്ലാസ്സിലേക്ക് കടക്കാം. പച്ചക്കറിയെ പ്രധാനമായിട്ടും നമുക്ക് മൂന്ന് കാലങ്ങളാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇപ്പൊ കേരളം എന്ന് പറഞ്ഞാൽ അറിയില്ല, ഭൂമധ്യ രേഖയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം. ഇപ്പൊ നമ്മുടെ കാലാവസ്ഥയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മഴ, വെയില്, ചെളി, വിയർക്കുക. മഴക്കാലത്തും നമ്മൾ വിയർക്കും. നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മഴക്കാലത്തും നല്ല ഈ പറഞ്ഞ കർക്കിടക മാസത്തിൽ നമ്മൾ വിയർക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് എന്തുകൊണ്ടാ വിയർക്കണം എന്ന് വെച്ച് കഴിഞ്ഞാല് അന്തരീക്ഷത്തില് ഏർ ഞങ്ങൾ പറയുക റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്ന് പറയും. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ മോയ്സ്ചറിന്റെ അളവ് എന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ് ശതമാനമാണ്. ഇപ്പൊ നിങ്ങൾ അളന്നോളൂ, ഒരു എൺപത്തഞ്ച് ശതമാനം ഉണ്ടാവും. അപ്പൊ അന്തരീക്ഷത്തിലെ ഈ ഹ്യൂമിഡിറ്റിയുടെ അളവ് കൂടുമ്പോൾ നമ്മൾ വിയർക്കും. ഇതേ വിയർപ്പ് നിങ്ങൾ കോയമ്പത്തൂർ പോയാൽ കിട്ടില്ല, ഇതേ വിയർപ്പ് നിങ്ങൾ കർണാടക പോയാൽ കിട്ടില്ല. പലരും ഇതിനേക്കാൾ ചൂടുണ്ടാവും. കാരണം അവിടെ അന്തരീക്ഷത്തിലെ ഈ ഈർപ്പത്തിന്റെ അളവ് കുറവാണ്. ഇത് കാലാവസ്ഥ കൃഷിയെ സ്വാധീനിക്കുന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മളെ എല്ലാ കാര്യങ്ങളും. കാലാവസ്ഥ നമ്മളെ സ്വാധീനിക്കും, കൃഷിയെ സ്വാധീനിക്കും, മൃഗങ്ങളെ സ്വാധീനിക്കും, സമഷ്ടിയിലെ സകല ജീവജാലങ്ങളെയും സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് കാലാവസ്ഥയാണ്. കാലാവസ്ഥയിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കൃഷിയെ സംബന്ധിക്കുമ്പോൾ അത് സൂര്യപ്രകാശമാണ്. സൂര്യപ്രകാശം, ഊഷ്മാവ്, കാറ്റിന്റെ ഗതിവിഗതി, ഇതൊക്കെ തന്നെ നമുക്ക് സ്വാധീനിക്കുന്നതാണ്. അതുകൊണ്ടാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഭൂമധ്യരേഖയോട് ചുമ്മാ ഇരുന്നാലും വിയർക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം കൃഷിയെ നമ്മൾ മൂന്ന് കാലങ്ങളായിട്ടാണ് നമ്മൾ തിരിച്ചിരിക്കുന്നത്. കുറിച്ച് വെച്ചോ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.